ആ ഗിയറിൻ്റെ കാര്യം നമുക്കിപ്പോൾ ഈ എത്രയാന്ന് പറഞ്ഞാലും ഈ വണ്ടീൻ്റെ സംബന്ധമായിട്ടുള്ള വീഡിയോസ് എടുക്കാനേ നമുക്കെന്തുള്ളൂ ഉള്ളൂ. അപ്പോൾ സബ്ജക്റ്റ് ചിലപ്പം ഇതിന് മുന്നേ നമ്മൾ വീഡിയോസ് കാര്യങ്ങളിൽ നമ്മൾ ഓരോ ഗിയറിൻ്റെ കാര്യം പറഞ്ഞാലും പുതിയതായിട്ട് കയറി വരുന്നവർ ചിലപ്പം നമ്മളാ ഇട്ട വീഡിയോ ഇട്ടിട്ട് അങ്ങോട്ടുള്ള വീഡിയോ ആയിരിക്കും ചിലപ്പോൾ കാണാനുള്ളൂ, ചിലപ്പോൾ പഴയത് കാണാനുണ്ടാവില്ല. അപ്പം ഞാൻ ഗിയറിൻ്റെ ഒരു ചെറിയൊരു കാര്യം കൂടെ പറയാൻ വേണ്ടിയാണ് വന്നത്. നമ്മളെപ്പോഴും ഫസ്റ്റ് ഗിയറിൽ പോകുമ്പം നമ്മളെ വണ്ടി നിന്ന വണ്ടി മുന്നോട്ട് എടുക്കാനുള്ള ഗിയറാണ് നമുക്ക് ഫസ്റ്റ് ഗിയർ. ഓക്കെ, ആ ഫസ്റ്റ് ഗിയറും കൊണ്ട് നമുക്ക് സീറോ തൊട്ടിട്ട് പത്ത് സ്പീഡ് വരെ ഓൾറെഡി പോയാൽ മതി. പഠിച്ചു വരുന്ന തുടക്കക്കാർക്ക് വേണ്ടിയിട്ടാണ് സീറോ സ്പീഡ് തൊട്ടിട്ട് പത്ത് സ്പീഡ് വരെ നമുക്ക് ഏത് ഗിയറിൽ പോയാൽ മതി? ഫസ്റ്റ് ഗിയറിൽ പോയാൽ മതി. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സെക്കൻഡിലോട്ട് ഇടണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പത്ത് സ്പീഡിൽ ഇടുമ്പം പത്ത് സ്പീഡിൽ നമ്മൾ ചിലപ്പോൾ ക്ലച്ച് ഓട്ടി ഇടുമ്പോഴത്തേന് ചിലപ്പോൾ ആ സ്പീഡ് എന്തായി പോകും, സ്പീഡ് എന്താവും, അഞ്ച് അഞ്ച് സ്പീഡ് ചിലപ്പോൾ ക്ലച്ച് ഓട്ടുമ്പോഴത്തേന് ചിലപ്പോൾ നമുക്ക് ആകാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, പത്ത് സ്പീഡിൽ നമ്മളിങ്ങനെ പോണ വണ്ടി ക്ലച്ച് ചവിട്ടി നമ്മൾ തുടക്കക്കാരാണ് ആ പഠിച്ചു വരുന്നത്, ചിലപ്പോൾ ക്ലച്ച് ചവിട്ടി ഇട്ട് വരുമ്പോഴത്തേന് ചിലപ്പം അത് അഞ്ച് സ്പീഡായി പോകും, അഞ്ച് സ്പീഡായി പോകും. ഓക്കെ, ആ അഞ്ച് സ്പീഡായി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിൽ മുന്നോട്ട് പോകാൻ ചിലപ്പോൾ എന്തുണ്ടാവും, ബുദ്ധിമുട്ട് വരും. അപ്പോൾ നമ്മളെ വണ്ടി എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയറിൽ നമ്മൾ പോണ വണ്ടി സെക്കൻഡിലോട്ട് ഇടണം എന്നുണ്ടെങ്കിൽ നമ്മൾ ആ പത്ത് സ്പീഡിന് എന്താക്കണം, ഒരു പതിനഞ്ച് സ്പീഡിലോട്ട് എന്ത് ചെയ്യണം, ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് കൊടുത്ത് എന്ത് ചെയ്യണം, ഒന്ന് മൂവ് ആക്കിയിട്ട് വേണം ക്ലച്ച് ചവിട്ടി ഇടാൻ. കാരണം തുടങ്ങി വരുന്നവർ നമ്മൾ ആങ്ങി തൂങ്ങി ഇട്ട് വരുമ്പോഴത്തേന് നമ്മുടെ സ്പീഡ് എന്തായി പോകും, കുറഞ്ഞു പോകും. എക്സ്പീരിയൻസ് ആകുമ്പോൾ റെഡിയാവും. അപ്പോൾ നമുക്ക് പത്ത് പതിനഞ്ച് സ്പീഡ് ആക്കിയിട്ട് വേണം നമ്മൾ ഏത് ഗിയറിലോട്ട് ഇടാൻ, സെക്കൻഡിലോട്ട് ഇടാൻ. അപ്പോൾ ഇട്ട് വരുമ്പോഴത്തേന് എന്താവും, നമുക്കൊരു പത്ത് സ്പീഡേ ഉണ്ടാവുള്ളൂ. ഓക്കെ, പത്തിൻ്റെ താഴോട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, സെക്കൻഡ് ഗിയർ താഴോട്ട് പോയി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയറിന് ബുദ്ധിമുട്ട് വരും. അങ്ങനെ നമ്മളൊരു പതിനഞ്ച് സ്പീഡ് ലെവലിൽ സ്പീഡാക്കി സെക്കൻഡിലിട്ട് ഒരു പത്ത് സ്പീഡ് കൊണ്ട് നമ്മൾ ആക്സിലേറ്റർ കൊടുത്ത് വണ്ടി നമ്മുടെ വണ്ടി മുന്നോട്ട് പോവാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഈ സെക്കൻഡ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ പത്ത് തൊട്ടിട്ട് ഇരുപത് സ്പീഡ് വരെ നമുക്ക് എന്ത് ചെയ്യാം, ഈ സെക്കൻഡ് ഗിയറിൽ പോകാം. അപ്പോൾ അതിൻ്റെ ലോ എന്താണ്, പത്തിൻ്റെ താഴോട്ട് സെക്കൻഡ് ഗിയറിൽ നമ്മൾ എന്ത് ചെയ്യരുത്, കൊണ്ടുപോകരുത്. കൊണ്ടുപോയി കഴിയുമ്പോഴത്തേന് വണ്ടിക്ക് എന്താവും, ബുദ്ധിമുട്ട് വരും. പക്ഷെ അങ്ങനെ വരുന്ന സമയത്ത് നമുക്ക് ഫസ്റ്റിലോട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഗിയർ ഫസ്റ്റ് ഗിയറിലോട്ട് ഇടണമെങ്കിൽ എപ്പം നമ്മുടെ വണ്ടി നിന്ന് കഴിഞ്ഞാലേ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ഫസ്റ്റ് ഗിയറിൽ ഇടാൻ പറ്റുള്ളൂ. അപ്പോൾ റണ്ണ് ചെയ്യണ വണ്ടി മാക്സിമം ഗിയർ കുത്താതെ ചിലപ്പോൾ നമുക്ക് ആറ് സ്പീഡിലും ഏഴ് സ്പീഡിലും ചിലപ്പോൾ ഏത് ഗിയറിൽ പോവും, നിരന്ന വഴിയാണെങ്കിൽ സെക്കൻഡ് ഗിയറിൽ പോവും. പക്ഷേ ഫസ്റ്റിലോട്ട് ഇടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വണ്ടി എന്താവണം, സ്റ്റോപ്പ് ആയാലേ ഇടാൻ പറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ നമ്മൾ സെക്കൻഡ് ഗിയറിൽ നമ്മളിങ്ങനെ പോവാണ്. ഒരു ഇരുപതിൻ്റെ എബോവ് സ്പീഡാക്കി ഒരു ഇരുപത്തഞ്ചിലോട്ട് സ്പീഡാക്കി ആ ലെവലിൽ നമുക്ക് തേർഡിലോട്ട് ഇട്ടു. തേർഡിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഒരു ഇരുപതിൻ്റെ മേലെ സ്പീഡ് ഉണ്ടെങ്കിൽ ഒരു ഇരുപത്തഞ്ചൊക്കെ ശരിക്കും പറഞ്ഞാൽ മിനിമം വേണം തേർഡിൽ. ഒരു തേർട്ടി വരെ നമുക്ക് എന്ത് ചെയ്യാം, തേർഡ് ഗിയറിൽ പോകാം. അങ്ങനെ തേർഡ് ഗിയറിൽ പോകുമ്പോൾ നമുക്ക് മുന്നിലൊരു ബുദ്ധിമുട്ട് കാര്യങ്ങൾ വന്ന് ക്ലച്ച് നമ്മൾ ഫുള്ള് ചവിട്ടി ബ്രേക്കും ചവിട്ടി. അങ്ങനെ നോക്കുമ്പോൾ നമ്മുടെ സ്പീഡോമീറ്ററിൽ ഇരുപത് സ്പീഡേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെ ഒരിക്കലും നമ്മൾ ആ ക്ലച്ച് പിന്നെ എന്ത് ചെയ്ത് പൊക്കരുത്. ആ തേർഡ് ഗിയറിൽ നമ്മൾ എങ്ങോട്ട് വരണം, സെക്കൻഡിലോട്ട് വരണം. എന്നിട്ട് സെക്കൻഡിലെ വണ്ടി നമ്മൾ മൂവ് ചെയ്യാൻ പാടുള്ളൂ. കാരണം തേർഡ് ഗിയറിലിട്ടിട്ട് പിന്നെ ഇരുപതിലെടുക്കുമ്പോഴത്തേന് വണ്ടി എന്താ കടകടയെന്ന് പറയും. അങ്ങനെ നമ്മൾ ഗിയറിനെ നോക്കണമെങ്കിൽ നമ്മുടെ സ്പീഡോമീറ്ററിലോട്ടും കൂടെ നമ്മൾ എന്ത് ചെയ്യണം, നോക്കണം, നമുക്ക് സ്പീഡുണ്ടോ ഇല്ലയോ. അപ്പോൾ ആ വൈബ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ എടുക്കണവർക്ക് എന്ത് ചെയ്യണം, മനസ്സിലാവണം. ഓക്കെ, അപ്പോൾ നമ്മൾ തേർഡ് ഗിയറിൽ പോവാണ്. തേർഡ് ഗിയറിൽ നമ്മൾ മുന്നോട്ട് നോക്കി പോവാണ്. മുന്നിൽ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെങ്കിൽ ഒരു തേർട്ടി ഫൈവിലോട്ട് ആക്കിയിട്ട് വേണം നമ്മൾ ഏത് ഗിയറിലിടാൻ, ഫോർത്തിലോട്ട് ഇടാൻ. അത് നമുക്കൊരു അറുപത് സ്പീഡും അമ്പത് സ്പീഡും നൂറ് സ്പീഡിലും പോകാം, അത് എക്സ്പീരിയൻസിനനുസരിച്ച്. അപ്പം നമുക്കൊരു മുപ്പതിൻ്റെ താഴോട്ട് വരേണ്ട ഒരു അവസ്ഥ വന്നാൽ നമ്മൾ പിന്നെ ഫോർത്ത് ഗിയറിൽ എന്ത് ചെയ്യരുത്, പോകരുത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, തേർഡിലോട്ട് വരണം. അങ്ങനെ നമ്മൾ ഈ വണ്ടിക്ക് ഗിയറിലിട്ട് പോകുമ്പം ഈ വണ്ടീൻ്റെ ലോ എത്ര വരെ താന്ന് ആ ഗിയറിൽ പോകാൻ പറ്റും, എത്ര വരെ കൂട്ടി പോകാൻ പറ്റും എന്നുള്ളൊരു മെഷർമെൻറ്റ് ആർക്ക് വേണം, ഓടിക്കുന്ന ആൾക്ക് വേണം. അതിനനുസരിച്ച് വേണം നമ്മുടെ ഈ വണ്ടി നമ്മൾ എന്ത് ചെയ്യാൻ, മുന്നോട്ട് കൊണ്ടുപോകാൻ. ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലായോ? അപ്പോൾ നമ്മൾ സ്പീഡോമീറ്ററിലോട്ട് നോക്കണം, നമ്മുടെ റോഡിൻ്റെ അവസ്ഥ നോക്കണം. ആ അവസ്ഥയ്ക്ക് അനുസരിച്ച് വേണം എന്ത് ചെയ്യാൻ, ഗിയർ ഇടാൻ. അത് എക്സ്പീരിയൻസ് ആയി വരുന്നതിനനുസരിച്ച് ഗിയറിൻ്റെ ഡൗണിങ്ങും ഇടലൊക്കെ എന്താവും, സ്പീഡാവും. പഠിച്ചു വരുന്നവർക്ക് ചിലപ്പോൾ ലോങ് ലാഗാവും. അപ്പോൾ ചിലപ്പോൾ എന്താവും, നമ്മൾ സ്പീഡാക്കിയാലും ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അത് എടുത്തെടുത്തേ റെഡി ആവുള്ളൂ. ഓക്കെ, മനസ്സിലായില്ലേ? Okay, bye.